തലസ്ഥാനം യുദ്ധക്കളം. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ വൻ സംഘർഷം. 2 മണിക്കൂറോളം സെക്രട്ടേറിയറ്റ് പരിസരം യുദ്ധക്കളമായി. പോലീസ് ലാത്തിചാർജിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയുടെ തലയ്ക്ക് പരുക്കേറ്റു. പ്രവർത്തകരെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ വ്യക്തിപരമായി നേരിടുമെന്ന് KPCC അധ്യക്ഷൻ കെ സുധാകരൻ വെല്ലുവിളിച്ചു.
ഒരിടവേളയ്ക്ക് ശേഷം തലസ്ഥാനം വീണ്ടും സമരമുഖരിതമാകുന്നു. ADGPക്കും പൊളിറ്റിക്കൽ സെക്രട്ടറിക്കുമെതിരെ PV Anwar MLA നടത്തിയ ആരോപണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ച്. സമരം തുടങ്ങി ആദ്യ ഒരു മണിക്കൂറിൽ പരമാവധി പ്രകോപനം സൃഷ്ടിക്കാൻ പ്രവർത്തകർ ശ്രമിച്ചിട്ടും പോലീസ് സംയമനം പാലിച്ചു. ആഭ്യന്തര വകുപ്പിനെതിരായ ആരോപണങ്ങളിൽ ഉറച്ചുനിന്നാൽ PV അൻവറിനെ കോൺഗ്രസ് സംരക്ഷിക്കുമെന്ന് MM ഹസന്റെ ഉദ്ഘാടന പ്രസംഗം. പ്രസംഗം കഴിയും മുമ്പേ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ബാരിക്കേഡ് ഭേദിക്കാൻ ശ്രമം തുടങ്ങി. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസിനു നേരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൊടിയും കല്ലുകളും വലിച്ചെറിഞ്ഞു. ജലപീരങ്കി വാഹനത്തിന് മുകളിൽ കയറി മുദ്രാവാക്യം മുഴക്കി. ഷീൽഡ് റോഡിലെറിഞ്ഞ് അടിച്ചു തകർത്തു. സെക്രട്ടേറിയറ്റ് മുതൽ ചാടിക്കടക്കാൻ ശ്രമിച്ച വനിതാ പ്രവർത്തകരെ പോലീസ് തടഞ്ഞതോടെ സംഘർഷം മൂർച്ഛിച്ചു. പോലീസ് ലാത്തി വീശി. അബിൻ വർക്കിയടക്കം 8 യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് സാരമായി പരിക്കേറ്റു. മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു.
നിങ്ങൾ കണ്ടതല്ലേ, ഞങ്ങൾ ഒരു കല്ലിവിടെ വീണോ, ഒരു കല്ലിവിടെ വീണോ, ഇപ്പൊ ഉണ്ടാക്കിയതല്ലേ. അവനെ മാറ്റാതെ ഞാൻ ഇവിടുന്ന് പോവില്ല. എന്റെ ചോര വീണ് ഇവിടെ എന്ത് സംഭവിച്ചാലും ഞാൻ പോവില്ല. അവനെ ഇവിടുന്ന് മാറ്റണം. എനിക്ക് ചികിത്സ വേണ്ട.
KPCC അധ്യക്ഷൻ കെ സുധാകരൻ സമരസ്ഥലത്തെത്തിയാണ് അബിൻ വർക്കിയെ ആശുപത്രിയിലേക്ക് മാറ്റിയത്.
ആ ഒതുക്കുന്ന പ്രവർത്തനത്തിന് മുമ്പിൽ നിൽക്കുന്ന ഓരോ പോലീസുകാരനെയും വ്യക്തിപരമായി ഞങ്ങൾ നാട്ടിൽ വെച്ച് കണ്ടുമുട്ടും.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ളവരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തു നീക്കി. സംഘർഷത്തിൽ 5 പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. പത്തനംതിട്ടയിലും കോട്ടയത്തും തൃശൂരും ജില്ലാ പോലീസ് ആസ്ഥാനത്തേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ മാർച്ചുകളും സംഘർഷത്തിൽ കലാശിച്ചു.
ഇനി ആ സമരം കോൺഗ്രസ് ഏറ്റെടുക്കുമെന്ന് പറഞ്ഞാണ് മടക്കം. നാളെ സെക്രട്ടേറിയറ്റിലേക്ക് KPCC പ്രഖ്യാപിച്ചിരിക്കുന്ന മാർച്ചും സംഭവബഹുലമാകുമെന്നുറപ്പ്. ഇത് കേരളം വീണ്ടും സമരഭരിതമാകുന്ന കാലം. വിവിധ ബ്യൂറോകൾക്കൊപ്പം സലിം മാലിക്, 24 തിരുവനന്തപുരം.